ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചൂട് സമയത്ത് എല്ലാവരും കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് fruit custard എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ fruit custard തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിലേക്ക് വേണ്ടിയിട്ടുള്ള പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ മൊത്തത്തിൽ രണ്ട് കപ്പ് പാലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിൽ ഒന്നേ മുക്കാൽ കപ്പ് പാല് ഞാൻ തിളപ്പിക്കാനായിട്ട് ഇപ്പോൾ ഒന്ന് വെച്ചിട്ടുണ്ട്. പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള കസ്റ്റാർഡ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വാനില ഫ്ലേവർ കസ്റ്റാർഡ് പൗഡറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള കാൽ കപ്പ് പാൽ കൂടി ഒന്ന് ചേർത്ത് ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മൾ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുള്ള പാലിപ്പോൾ ഒന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ ഒന്ന് ചേർത്ത് കൊടുക്കാം. കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ലോയിലോട്ടാക്കിയതിനു ശേഷം ഒരു കൈ വെച്ചിട്ട് കസ്റ്റാർഡ് പൗഡർ ഒഴിക്കുകയും മറ്റേ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വേണം നമ്മൾ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിയിൽ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മുടെ പാലൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാൽ കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മധുരം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് പാല് കുറച്ചുകൂടെ ഒന്ന് നല്ലതുപോലെ കുറുകി വരും. ഇപ്പൊ പാല് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിന് നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി പാലൊന്ന് തണുത്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫ്രൂട്ട്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ ഞാൻ ഓൾറെഡി ഇവിടെ ഫ്രൂട്ട്സ് എല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് കറുത്ത മുന്തിരി എടുത്തിട്ടുണ്ട്. സീഡില്ലാത്ത മുന്തിരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ആപ്പിളും പപ്പായയും ഓറഞ്ചും ഒരു പഴവും പിന്നെ കുറച്ച് മാതളവും പിന്നെ കുറച്ച് തണ്ണിമത്തൻ കുരുവൊക്കെ ഒന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മാങ്ങയുടെ പകുതി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു അഞ്ച് ഈന്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് ആണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇത്രയും ഫ്രൂട്ട്സ് നമുക്കൊരു ബൗളിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഫ്രൂട്ട്സ് എല്ലാം തന്നെ ചേർത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള പാലാണ്. പാല് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഈ ഫ്രൂട്ട്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. പാല് ചേർത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ പാലൊന്ന് തിളപ്പിച്ച് എടുക്കേണ്ടത്. ഇതിനേക്കാളും കട്ടി കുറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് എല്ലാം മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ അത് ലൂസായി പോകും. അതുകൊണ്ട് ഈ ഒരു തിക്നെസ്സിൽ വേണം പാലൊന്ന് കുക്ക് ചെയ്ത് എടുക്കാനായിട്ട്.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ fruit custard റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം ഞാനൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചെറി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ചെറിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി fruit custard റെഡി ആയി കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതൊരു thank you, by.